തട്ടി വെച്ചോ. ശ്ശെ. നല്ല പാട്ടുകാരാ, നല്ല പാട്ടുകാരാ, നല്ല പാട്ടുകാരാ, എൻ്റെ കൽബിലെ വെണ്ണിലാവു നീ നല്ല. ആരാണ് ഒരാൾ? ഹൃദയം മുറിയും അഴകിൽ വെന്താലും മകനേ അറബി അഴകിൽ ഹൃദയം മുറിയും അഴകിൽ.
അഴകേ ഉറുവേ. നീളുന്ന വഴികളിൽ നീ നിന്റെ നെഞ്ചിൽ തൂമഞ്ഞ് തുണിയുപോൽ നനഞ്ഞതാര്? നീ നാളമായി പെണ്ണേ മഞ്ഞ് പുലി പോൽ തേടുന്നതല്ലേ. ടോപ്പ് ചാറ്റിൽ രണ്ട് പേര് വന്നിട്ടുണ്ട്. ആരാന്ന് വെച്ചാൽ ജസ്റ്റ് ഒന്ന് ടൈപ്പ് ചെയ്യുക, അല്ലെങ്കിൽ മെസ്സേജ് കമൻറ്റ് ചെയ്യുക ഗീസ്, കമൻറ്റ് ചെയ്സ്. ഇപ്പോൾ ആകെ ഒരു ലൈക്കായിട്ടുള്ളൂ, ഒറ്റൊരു ലൈക്കായിട്ടുള്ളൂ ഗീസ്, ഒറ്റൊരു ലൈക്ക്. ആ ലൈക്കിനപ്പുറത്തേക്ക് ഒരു ലൈക്ക് കൂടി തരാണെങ്കിൽ രണ്ട് ലൈക്കാവും. അപ്പം നിങ്ങൾക്കൊന്ന് ചിന്തിക്കാനുള്ളൂ. രണ്ട് ലൈക്ക് തരൂ ഗീസ്, തരൂ തരൂ. തൂമഞ്ഞ് പോൽ. ए भाई आप आप दिख नहीं रहे। आप कुछ ना कहता है, आ, दो वाले के है में है। आ, तुम्हारा नाम क्या क्या है? तुम्हारा नाम है, नाम പറടാ. തൂമഞ്ഞ് ടോപ്പ് ചാറ്റിൽ ആരാണ്ട് നിൽക്കുന്നുണ്ട്. ആരാന്ന് വെച്ചാൽ ജസ്റ്റ് ഒന്ന് പറയൂ ഗീസ്. അഞ്ച് മിനിറ്റ് ലൈവ് ഇട്ടിട്ടു. ബായ് ആപ് മേരാ ഹിന്ദി നഹി ഹെ, നഹി മാലൂം നഹി. ആ ബായ് കേക്കയ്യ പറന്ന് എന്നാന്ന് മലയാളമാണ്, ഞാൻ മലയാളി. എന്താ സംഭവം? എന്താ കാര്യം പറ. തുമാര നാം ക്യാ ഹെ? കാര്യം പറ. നാം എന്നിട്ട് നാം. Like, share, subscribe and bell button on കറോ.
തൂമഞ്ഞ് വിളി പോൽ കാണുന്നതല്ലേ, നല്ലതാണേ, തൂവൽ തുണി പോലെ നാണേ പെണ്ണേ. ഹായ് ബ്രോ, നമസ്തേ, ഗുഡ് ഈവനിങ് ബ്രോ. ചായ കുടിച്ചോ ബ്രോ? എന്തൊക്കെയാണ് വിശേഷം? ആര്യ എന്നുള്ള അവളുടെ ചാനലല്ലേ? ആര്യ ചേച്ചിയുടെ ചാനലാ. ആര്യ ചേച്ചി ജസ്റ്റ് എനിക്ക് ലൈവ് ഇടാൻ വേണ്ടി മാത്രമേ തന്നേന്നുള്ളൂ. പേടിക്കണ്ട സുനുസിത്ത. ഇത് ഏഹ്, എൻ്റെ പേര് എന്ന് വെച്ചാൽ single machan എന്നാണ്. അതായത് ചേച്ചിയുടെ വകയിലല്ല, ചേച്ചിയുടെ ഒരു യൂട്യൂബ് അനിയനായിട്ട് വരും. അപ്പോൾ ചേച്ചി എനിക്ക് ചാനലിൽ ലൈവ് ഇടാൻ വേണ്ടി മാത്രമായിട്ട് എനിക്ക് തന്നേന്താ. പേടിക്കണ്ട, ചേച്ചിയുടെ ചാനൽ തന്നെയാണ്, നിങ്ങളും പോയിട്ടില്ല. സുഖമാണോ നോക്കിയിട്ടുണ്ട്. പിന്നെ പരമസുഖമല്ല. ചായ കുടിച്ചു മുത്തേ? എന്തൊക്കെയുണ്ട് വിശേഷം? ജോൺസിയുടെ ലൈവിലൊക്കെ വന്നിരുന്ന അനിയത്തി കുട്ടിയുടെ. അതെ, ആര്യ ചേച്ചിയുടെ ലൈ- ആര്യ ചേച്ചിയുടെ ചാനൽ തന്നെയാണ് ഇത്, ആരും പേടിക്കണ്ട. സോ ഹാക്കഡ് ഒന്നല്ല, വേറെ പുറത്തത്തെ ആളൊന്നല്ല, ചേച്ചിക്ക് അറിയാവുന്ന ആൾ തന്നെ. ചേച്ചി എനിക്ക് ജസ്റ്റ് ലൈവ്, ചേച്ചിക്ക് ടൈം ഇല്ലാത്തതുകൊണ്ട് മാത്രം, ചേച്ചിക്ക് ലൈവ് ഇടാൻ വേണ്ടി മാത്രം എനിക്ക് തന്നിരിക്കണതാണ്. വേറെ ഒന്നും കൊണ്ട് ആരും പേടിക്കണ്ട. So no problem. ഞാൻ അന്തം വിട്ട് അവിടെ മുഖം കാണിക്കാതെ നിന്നെ എനിക്കറിയില്ല, അതുകൊണ്ട് നീ അവളെ ആങ്ങളെയാണോ? ഓ അങ്ങനെ. സോ ശരിക്കും പറയുകയാണെങ്കിൽ ചേച്ചിക്ക് ടൈം, ചേച്ചി ക്ലാസ്സിലും പിന്നെ പിന്നെ പഠിപ്പിക്കാനൊക്കെ പോണ കാരണം ചേച്ചിക്ക് കറക്കമുണ്ടോ? ചേച്ചിക്ക് മറ്റേ ചാനലിൽ ലൈവ് ഇടാൻ ടൈം കിട്ടില്ല. അപ്പം അതുകൊണ്ട് എൻ്റെ കയ്യിലേക്ക് ഏൽപ്പിച്ചതെന്നാണ്, വേറെ ഒന്നുമല്ല കേട്ടോ. എന്തൊരു കറക്കമാണ്, അത് സാരമില്ല. കറക്കോ? ഈ കറക്കം ഞാൻ വാർക്കമുള്ളൊന്നല്ല ഞാൻ വീഡിയോ എടുക്കണേ, ലൈവ് ഇടുന്നതന്നെ. ഏ കറക്കൂല്ല, നെറ്റൊക്കെ ഉണ്ട് അത്യാവശ്യം, കുഴപ്പമില്ലല്ലോ. ടീച്ചറല്ല ആര്യക്കുട്ടി, അവൾ പറയുന്ന കേൾക്കാം. അതന്നെ. ഉം, എൻ്റെ ടീച്ചറാ, എൻ്റെ ടീച്ചർ ചേച്ചി, എന്നെ ഓരോ കാര്യങ്ങൾ പഠിപ്പിച്ചിരുന്ന ചേച്ചി. ഉം. പിന്നെ എന്ത് എന്തൊക്കെയുണ്ട് വിശേഷം ഇത്ത? ആ, ചായ കുടിച്ചോ? പിന്നെ എൻ്റെ ചാനൽ അറിയാമല്ലോ, എൻ്റെ ചാനൽ എന്ന് പറഞ്ഞാൽ single machan എന്നാണ്. ഇപ്പോൾ പുതിയ ഒരു വ്ളോഗ് ആറ് മണിക്ക് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, പറ്റുമെങ്കിൽ അതൊന്ന് കണ്ടോ. ജോൺസ് എവിടെ, ഇങ്ങോട്ട് വന്നില്ലേ? ഓനെ ഇന്ന് രാവിലെ എങ്ങോട്ടോ പോണത് കണ്ടിരുന്നു. ഓ ജോൺസിന് ഞാൻ ഇപ്പം മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. പുള്ളിക്ക് ഫുള്ള് വർക്ക് ടൈം വർക്കുള്ളതുകൊണ്ട് അധികം കിട്ടാറില്ല.
പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം ഒന്ന് പറയ്. Your name bro? എൻ്റെ പേര് റിസ്വാൻ എന്നാണ്. എൻ്റെ ചാനലിൻ്റെ നെയിം single machan എന്നാണ്. സോ എൻ്റെ വീട് എറണാകുളമാണ്. ചേച്ചിയുടെ വീട് ട്രിവാൻഡ്രമാണ് ഗീസ്. ചേച്ചി എനിക്ക് പറഞ്ഞു മനസ്സിലായില്ലേ, ചേച്ചിക്ക് ടൈം ഇല്ലാത്തതുകൊണ്ട് മാത്രമാണ് ഞാനിപ്പോൾ അവിടെ ഒന്ന് ലൈവ് ഇടുന്നത് കേട്ടോ, വേറെ ഒന്നുമല്ല. എനിക്കും ടൈമില്ല. ഞാൻ പിന്നെ ഇന്ന് എന്തായാലും വെറുതെ ഇരിക്കുക, അപ്പോൾ അതുകൊണ്ട് ലൈവ് ഇട്ടാലോ എന്ന് ആലോചിച്ചിട്ട് ഇട്ടതാണ്. സോ എൻ്റെ ഇന്ന് വീഡിയോ ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് ചേച്ചിയുടെ ഇന്ന് ലൈവ് ഇടുന്നുള്ളൂ. ഓക്കെ. പിന്നെ മുൻഷിറത്ത എങ്ങനെയുണ്ട് വിശേഷം, എന്തൊക്കെയുണ്ട് വിശേഷം? എന്നെ മനസ്സിലായില്ലേ? എന്നെ അറിയാവുന്ന ആളാണെന്നല്ലോ എനിക്കൊരു പിടുത്തം. എറണാകുളത്ത് ഇഷ്ടംപോലെ യൂട്യൂബറുണ്ട്. എറണാകുളം എവിടെയാണ്? എറണാകുളത്ത് ഒരുപാട് യൂട്യൂബർമാരുണ്ട്. എറണാകുളത്ത് ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. ഞാൻ പറയട്ടെ, എവിടെയാ? ഓ, കുറേ പേരുണ്ട് നമ്മുടെ നമുക്കറിയാവുന്ന കൂട്ടത്തിൽ തന്നെ. അത് അല്ലാണ്ട് ഫേമസ് ആയ കുറേ പേര് എറണാകുളമല്ലേ. പിന്നെ കുറേ പേരുണ്ട് അത്യാവശ്യം. പിന്നെ അതിലൊരു ചെറിയ യൂട്യൂബറാണ് ഞാനും. ഞാനിപ്പോൾ രണ്ട് രണ്ട് മൂന്ന് മാസമായിട്ട് ഇപ്പോൾ വീഡിയോ ഇട്ടിട്ടുണ്ടായില്ലായിരുന്നു. അപ്പോൾ ഇപ്പോഴാണ് ഒന്ന് ആക്റ്റീവായിട്ടൊന്ന് വീഡിയോ ഇട്ട് തുടങ്ങിയതെന്ന്. കാരണം രണ്ട് മൂന്ന് ദിവസം മാസം വീഡിയോ ഇടാത്തത് കൊണ്ട് കുറച്ച് ഡള്ളൊക്കെ ആയി പോയായിരുന്നു. ഇപ്പം കുഴപ്പമില്ല, കയറി പോകുന്നുണ്ട് അത്യാവശ്യം. അല്ല, ഇപ്പം ജസ്റ്റ് ഓർമ്മ ഇട്ടിട്ടുള്ളൂ. ഇനി അത് കഴിഞ്ഞിപ്പോൾ ഓരോന്ന് ഓരോന്ന് ഇട്ട് തുടങ്ങണം. ഇനിയിപ്പം അതിൻ്റെ പുറകെ പുറകെ ഇട്ടത് പോകണം. പിന്നെ മുൻഷിറത്തെ എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാണോ? ചായ കുടിച്ചോ? പിന്നെ ചാനലൊക്കെ എങ്ങനെ മുമ്പോട്ട് പോകണു? എൻ്റെ മോഡറേറ്റർ എങ്ങനെ നടക്കണ? ആ ചേച്ചിയുടെ പെർമിഷൻ. ആ സാഹലിനെ അറിയുമോ? അറബിയിലാണ് അവൻ്റെ പേര് എഴുതി വച്ചിരിക്കുന്നത്, അതുകൊണ്ട് അറബി എനിക്കറിഞ്ഞൂടാ. സത്യം പറയുകയാണെങ്കിൽ ചേച്ചിയുടെ ലൈവിൽ ആരൊക്കെ വന്നെന്നുള്ളൂ എനിക്കറിയാൻ പാടില്ല. സാധാരണ ചേച്ചി സൈലൻറ്റ് ലൈവ് ഇടും, അതിൽ കുറേ പേര് വരും. അല്ലാണ്ട് ചേച്ചി കുറേ പേരുടെ ലൈവിൽ പോവും. അങ്ങനെ കുറേ പേരൊക്കെ ഉണ്ട്. സോ എനിക്ക് അവരെ കുറിച്ചൊന്നും ഒന്നും അറിഞ്ഞൂടാ സത്യം പറയാലോ. ഞാൻ ജസ്റ്റ് ചേച്ചിക്ക് ടൈമില്ലാത്തതുകൊണ്ട് മാത്രം ഞാൻ ഇതിനകത്തൊന്ന് ലൈവ് ഇടണത്. കാരണം ചേച്ചിക്ക് ഒരുപാട് വർക്കുണ്ട്, പിന്നെ പഠിപ്പിക്കാൻ പോണ്ട്, ടീച്ചറാണ് അറിയാലോ. അപ്പം അതിൻ്റെയൊക്കെ ചെറിയ ചെറിയ തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് ചേച്ചി യൂട്യൂബിൽ അത്ര ആക്റ്റീവ് അല്ലാത്ത. അപ്പം ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞ് ചേച്ചി എടുത്തത്. അതുകൊണ്ടാണ് ഞാൻ ഇപ്പം ലൈവ് ഇടുന്നത്. പിന്നെ മുൻഷിറത്തയുടെ വീടൊക്കെ എവിടെയാണ്? എന്തൊക്കെയുണ്ട് വിശേഷം? സുജ സോജൻ, സുജ ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ? പിന്നെ കാര്യങ്ങളൊക്കെ പറയും.
തൂമഞ്ഞുകൾ പോൽ താഴുന്നതല്ലേ, തൂവണ്ണതാണ് കാലമായി പെണ്ണേ. യെസ്, നിങ്ങളുടെ ചാനലൊക്കെ ഉണ്ടെങ്കിൽ എൻ്റെ ചാനൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഞാനിവിടെ ടൈപ്പ് ചെയ്യാൻ പറ്റുമെന്ന് അറിയാൻ പാടില്ല, അല്ലെങ്കിൽ ടൈപ്പ് ചെയ്തിട്ട് എൻ്റെ ചാനലിൻ്റെ നെയിം അടിച്ചിട്ടേനെ. ടോപ്പ് ചാറ്റിൽ രണ്ടുപേരുണ്ട്. ആരാണ് രണ്ടുപേരെന്ന് വെച്ചാൽ ജസ്റ്റ് ഒന്ന് മെസ്സേജ് അയക്കുക. ഗെയ്സ്, single machan എന്ന ചാനലിൽ ഒരു വീഡിയോ വന്നിട്ടുണ്ട്. സോ ടൈമുള്ളവർ അത് പോയി ജസ്റ്റ് ഒന്ന് കാണാം. വ്ളോഗാണ്, ജസ്റ്റ് ഒന്ന് പോയി സപ്പോർട്ട് ചെയ്യാം. സ്നേഹം മാത്രം. ഇവനെ മുടിയാത് മുഖം കാണ ടോപ്പ് ചാറ്റിൽ മൂന്ന് പേരുണ്ട്. ജസ്റ്റ് നിങ്ങൾക്ക് മെസ്സേജ് ഒന്നും ഒരു പറ്റാമല്ലോ. ഒന്ന് അടിയിലൊന്ന് കമൻറ്റ് ചെയ്യുക. അടിയിലൊന്ന് ജസ്റ്റ് ഒന്ന് ഹായ് എങ്കിലും ഇടുക. ഹായ് ഹായ്, മറ്റേ സുജ ചേച്ചിനെ പോലെ.
ഗൈസ്, ഞാൻ ബാക്ക് ക്യാമറ എടുത്ത് കാണിച്ചുതരാം. ഇത്രയും ഭാഗത്താണ് എൻ്റെ വ്ളോഗ് സാധനങ്ങളൊക്കെ ചെയ്യുന്ന ഭാഗം. സോ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഇവിടെ ക്ലീൻ ആക്കണമെന്നുണ്ട്. ഇതൊക്കെ ജസ്റ്റ് ഇതൊക്കെ താഴത്തേക്ക് ഇട്ടോ, ഇതൊക്കെ ഒന്ന് ക്ലീൻ ആക്കിടാം. ഈ ഓവയൊക്കെ ജസ്റ്റ് ഒന്ന് ജസ്റ്റ് ടോപ്പ് ചാറ്റിൽ ഒരാൾ കാണിക്കുന്നുണ്ട്. ആരാന്ന് വെച്ചാൽ ജസ്റ്റ് ഒന്ന് ഹായെങ്കിലും ലൈക്ക്. അതോ രണ്ട് ലൈക്ക് ആയിട്ടുള്ളൂ. നമ്മൾ മാക്സിമം ടെൻ ലൈക്കെങ്കിലും പ്രതീക്ഷിക്കുന്നു. എത്തിക്കാൻ പറ്റുന്ന പിടുത്തില്ല, ആരും ഇല്ലാത്തതുകൊണ്ട്. സോ ഇത്ര ഭാഗം ക്ലീനാക്കി. ഇപ്പൊ ടോപ്പ് ചാറ്റിൽ രണ്ടുപേരെ കാണിക്കുന്നത്. രണ്ടുപേരെ ആരാന്ന് അറിയാൻ പാടില്ല. പ്ലീസ് ഒന്ന് മെസ്സേജ്, കമോൺ. ഇനിയിപ്പോ കൈ കേൾക്കണമെന്ന് ആലോചിക്കണ്ട. ഇതെന്തിൻ്റെ പുള്ളിയാ? ഓ I C. ഇപ്പം ഇത്രയും ഭാഗം ചെറുതായിട്ട് ഇത്രയും ക്ലീനാക്കി കഴിഞ്ഞു. മീൻസ് നിങ്ങളുടെ വീടിൻ്റെ മുകളിലൊന്നും വീടിൻ്റെ മുകളിലൊന്നും ആരും വെള്ളം കെട്ടി കിടക്കാൻ ആരും ഇതുണ്ടാക്കാതെ നോക്കാം മാക്സിമം. അല്ലെങ്കിൽ വല്ല ഒന്നാമത് ഡെങ്കു അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടായി ഭയങ്കര പ്രശ്നമാവും.
ഇതുപോലെ പ്ലാസ്റ്റിക് ഒക്കെ ഉണ്ടോ? പ്ലാസ്റ്റിക് ഒക്കെ ഇവിടെ കൊണ്ടുവയ്ക്കാൻ മാക്സിമം നോക്കാം. എൻ്റെ അനിയന്മാരായിരിക്കുള്ളൂ. ഇവിടെ ഏകദേശം ജസ്റ്റ് ക്ലീൻ ആയിട്ടുണ്ട്. പറ്റുമെങ്കിൽ ചൂടിട്ട് നടിക്കാറുന്നു. ഗിരിജാസ് ഗിരിജാസ് ഉം, ഗിരി ഗിരിജാസ് ഹായ്, ഗുഡ് മോർണിംഗ് വരെയുണ്ടല്ലോ. ഗുഡ് ഈവനിങ് ചേച്ചി, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ? സോ എൻ്റെ പേര് single machan, അതായത് ഒറിജിനൽ നെയിം റിസ്വാൻ എന്നാണ്. Thank you for like. പിന്നെ ചായ കുടിച്ച് എന്തൊക്കെയുണ്ട് വിശേഷം? പിന്നെ വീട് എവിടെയാണ്? ജസ്റ്റ് ഒന്ന് നമ്മളൊന്ന് പരിചയപ്പെടുത്തുമോ? എൻ്റെ ചാനലിൽ നെയിം single machan എന്നാട്ടോ. സോ ഇത് ചേച്ചിയുടെ ചാനലാണ്. ചേച്ചിക്ക് ടൈമില്ലാത്തതുകൊണ്ട് മാത്രം ഞാൻ ലൈവ് വരുന്നത്. ഓക്കെ, അപ്പോൾ എൻ്റെ ചാനൽ ജസ്റ്റ് ഒന്ന് നോക്കാം. പത്തനംതിട്ട അടൂർ. ഓക്കെ, എൻ്റെ വീട് എറണാകുളം പെരുമ്പാവൂരായിട്ട് വരും. സോ എൻ്റെ ചാനൽ നെയിം single machan. ഇപ്പോൾ ഒരു പുതിയ വീഡിയോ വന്നിട്ടുണ്ട്, ജസ്റ്റ് ഒന്ന് പോയി കണ്ടിട്ട് എങ്ങനെയുണ്ടെന്ന് അറിഞ്ഞിട്ട് മാത്രം സബ്സ്ക്രൈബ് ചെയ്താൽ മതി. ഇഷ്ടപ്പെട്ട ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്താൽ മതി. എൻ്റെ പേര് single machan, S I N G L M A C H A N. Okay, പിന്നെ ലൈവിൽ വന്നതിന് സന്തോഷം. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? ചായ കുടിച്ചോ? ഉം. എൻ്റെ ലൈവിന് വല്ല കറക്കം വല്ലതായിട്ട് തോന്നുന്നുണ്ടോ? സോ അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. എൻ്റെ ചാനൽ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് കമൻ്റ് ഇടുക, ഞാൻ തിരിച്ചു വരാം. സോ ഞാൻ എന്താ ഉദ്ദേശിച്ചത് മനസ്സിലായെന്ന് പറഞ്ഞ, അതായത് നമ്മുടെ ചാനൽ കണ്ടിട്ട് ഇഷ്ടപ്പെടുന്ന, ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസ് പറയാം. പണ്ട് ഞാൻ ഇതുപോലെ ആയിരുന്നു. അതായത് ചാനൽ പോയി ഒരാളുടെ ചാനലിൽ പോയിട്ട് അടിയിൽ വന്ന് കമൻറ്റ് ഇട്ടിട്ട് ജസ്റ്റ് ഇരുപത്തിനാല് മണിക്കൂർ മുമ്പ് തിരിച്ച്, ഈ സത്യം പറയുകയാണെങ്കിൽ അതൊരു പൊട്ടത്തരമായിട്ടാണ് ഞാൻ പറയുള്ളൂ. സത്യം പറയുകയാണെങ്കിൽ സംഭവം എന്താണെന്ന് വെച്ചാൽ അത് നമുക്ക് റിയൽ വ്യൂ അല്ല, അത് നമ്മൾ ചെയ്യിപ്പിക്കുന്നതാണ്. സോ നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ട ഒരാൾ സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ അയാൾ പിന്നെ എപ്പോഴും ഈ ചാനൽ നോക്കും. അതാ ഞാൻ ജസ്റ്റ് എടുത്ത് ഞാൻ പറഞ്ഞ എൻ്റെ ചാനലിലെ single machan എന്ന പേര്. സോ അത് കണ്ടിട്ട് ഇഷ്ടപ്പെടാണെങ്കിൽ മാത്രം ഇഷ്ടപ്പെടാണെങ്കിൽ മാത്രം അണ്ടർലൈൻ ടോ ഇഷ്ടപ്പെടാണെങ്കിൽ മാത്രം എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ മതി. അല്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണ്ട. സോ അങ്ങനത്തെ കിട്ടുന്ന സബ്സ്ക്രൈബ് നമുക്ക് വാല്യൂബിൾ അല്ല. ഇപ്പം ഞാൻ എൻ്റെ ചാനലിൽ ത്രീ കെ സബ് ഉണ്ട്. സോ അത് എനിക്ക് ഞാൻ പണ്ട് ഈ കളി കളിക്കുമായിരുന്നു. അതായത് ഇരുപത്തിനാല് മണിക്കൂറിന് ശേഷം തിരിച്ച് വീണ്ടും അങ്ങോട്ട് അതിപ്പോഴും ഓടണം എന്നുള്ളത് എനിക്ക് വിശ്വസിക്കാനേ പറ്റില്ല. സോ അത് നിങ്ങൾ നിർത്താ. എൻ്റെ ഒരു എക്സ്പീരിയൻസ്, ഒരു നാല് വർഷത്തെ എക്സ്പീരിയൻസ് വെച്ച് പറയണതാണെന്നും കൂടി കൂട്ടിക്കോ. അതുകൊണ്ട് എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ട്, അതായത് ചാനൽ സിസ്റ്റം സെർച്ച് ചെയ്യുക, വീഡിയോ കാണുക, എന്നിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, എനിക്ക് പറയാൻ പറ്റിയ ഒരു ഉപദേശം കൂടി ഒന്ന് വിചാരിച്ചോ. കാരണം നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പൊട്ടത്തരാണത്. അതുകൊണ്ടാണ് ചേച്ചി, വേറെ ഒന്നുണ്ടല്ല. ചേച്ചിയുടെ ചാനൽ എന്തായാലും ഗോൾഡൻ പ്ലേ ബട്ടൺ അല്ല, സിൽവർ വരെ എത്തിക്കാൻ വേണ്ടി പറ്റട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. ഓക്കെ, എന്തായാലും നമ്മൾ മാക്സിമം ആത്മാർത്ഥമായി ഓരോ എന്താഗ്രഹിച്ചാലും ഒന്നും കിട്ടാതിരിക്കില്ല എന്നാണ് നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം കാരണം എന്താന്ന് വെച്ചാൽ കാരണം എന്താന്ന് വെച്ചാൽ നമ്മൾ ഓരോ കാര്യം നമ്മൾ ആത്മാർത്ഥമായി ചിന്തിക്കുമ്പോഴും അത് നമുക്ക് കോൺഫിഡൻസ്, നമ്മൾ ഓരോ കാര്യം ചെയ്യുമ്പോഴും അത് ഇങ്ങനെ നമുക്ക് കോൺഫി നമ്മുടെ കാര്യത്തിൽ നമുക്ക് തന്നെ ഒരു വിശ്വാസമാണ്, ട്രസ്റ്റ് ഉണ്ടാവണം. ഓക്കെ, നമ്മളെത്തും കേസ്. ഞാൻ തന്നെ വാക്ക്. ആ അലതാരം നേരത്തിൻ പോകുമ്പോ ഗീസ്, ഞാനൊരു രണ്ട് മിനിറ്റത്തേക്ക് ഇപ്പോൾ വരാം. ജസ്റ്റ് ഒരു രണ്ട് മിനിറ്റത്തേക്ക് ജസ്റ്റ് ഇപ്പോൾ വരാം. ഗുഡ് മോർണിംഗ്, thank you ചേച്ചി. കാരണം എനിക്കൊരു അനുഭവം വെച്ചാണ് ഇപ്പോൾ പറഞ്ഞത്. എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചാണ് ഞാൻ ഇത്രയും കാര്യം ചേച്ചിനോട് ഞാൻ ഇത്രയും കാര്യം ഞാൻ പറഞ്ഞു തന്നത്. ചേച്ചി അതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. അതായത് കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ഇടാൻ, നല്ല കണ്ടന്റ് ആക്കുക. പിന്നെ അത്യാവശ്യം നല്ലൊരു എല്ലാ ആൾക്കാരും ഇഷ്ടപ്പെടുന്ന ഒരു കണ്ടന്റ് ആക്കി ഡെയിലി ഒന്ന്, ഡെയിലി വേണ്ട, ആഴ്ചയിൽ ഒരു മൂന്ന് വീഡിയോ എങ്കിലും ഇട്ടാൽ മതി, കയറും. നമുക്ക് നമ്മളോട് ട്രസ്റ്റ് ഉണ്ടായാൽ മതി ചേച്ചി, എല്ലാം സെറ്റാവും. ഞാൻ എനിക്ക് എൻ്റെ ചേച്ചി പഠിപ്പിച്ചെന്ന വാക്കാ. അതായത് ഇപ്പം നിങ്ങൾ ചാനലിൽ ലൈവ് കണ്ടുകൊണ്ടിരിക്കണ ആര്യ ചേച്ചി, എൻ്റെ ചേച്ചി പഠിപ്പിച്ചെന്ന ഒരു വാക്കാ. നമുക്ക് നമ്മളോട് തന്നെ ഒരു ആത്മവിശ്വാസം ഉണ്ടായാൽ മതി. സോ നമ്മൾ എവിടെയായാലും എത്തും, ട്രസ്റ്റ് മീ എന്ന് മനസ്സിൽ തൊട്ട് പറഞ്ഞാൽ മതി കേസ്. അതുകൊണ്ടല്ലേ ഞാൻ മൂന്ന് വർഷമായിട്ട് ഈ മേഖലയിൽ നിന്ന് ഇതായിട്ടും പോകാത്ത. എൻ്റെ channel name Girija's dreams world. എന്തായാലും ചേച്ചിയുടെ ചാനൽ ഞാൻ ജസ്റ്റ് നോക്കും. എന്തായാലും ചേച്ചീനെ പരിചയപ്പെട്ടതിൽ ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. എന്തായാലും പത്തനംതിട്ട ഞാൻ ഇങ്ങനെ ഓരോ സ്ഥലങ്ങളിലൊക്കെ പോയിട്ട് വ്ളോഗ് ചെയ്യണ ആളാണ്. അതായത് ലൈഫ് സ്റ്റൈൽ വ്ളോഗർ അങ്ങനത്തെ സംഭവമാണ്. അതായത് കാർത്തിക് സൂര്യ അല്ലേ, കാർത്തിക് സൂര്യനെ കേട്ടിട്ടുണ്ടോ? മറ്റേ ബമ്പർ ചിരിയിലെ ആങ്കർ, പുള്ളിയുടെ വീഡിയോ കണ്ട് ഇൻസ്പയർ ആയിട്ട് ഒരുപാട് ഞാൻ വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്. സോ പുള്ളിയുടെ ഒരു ഫാനും കൂടിയാണ്.
എൻ്റെ പ്ലേസ് എന്ന് വെച്ചാൽ എൻ്റെ പ്ലേസ് എന്ന് പറയുന്നത് എറണാകുളം പെരുമ്പാവൂരായിട്ട് വരും. ചേച്ചിയുടെ പ്ലേസ് ട്രിവാൻഡ്രം അവിടെ അവിടെ എങ്ങോട്ടൊക്കെയാണ്. എന്തായാലും ബാങ്ക് വിളിക്കുന്നുണ്ട്. സോ ഞാൻ ലൈവ് കട്ടാക്കാണ്. അപ്പോൾ എല്ലാവർക്കും thanks, thank you, bye.